ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. മറ്റൊരു സന്തോഷ വാർത്ത, വലിയൊരു സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. നിങ്ങളെല്ലാവരും അറിഞ്ഞുകൊണ്ടിരിക്കുന്നത് മനസ്സിലാക്കുന്നു. എന്നാലും എനിക്ക് പറയേണ്ടതായി പറയണം. അതായത് ഏറ്റവും വലിയ സന്തോഷമുള്ള വാർത്ത, ഈ സിനിമ നമ്മുടെ ടർബോ എന്ന സിനിമ, ടർബോ എന്ന നമ്മുടെ മമ്മൂക്കയുടെ ടർബോ എന്ന സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ ഇന്ന് കേരളത്തിൽ മലയാളത്തിലിറങ്ങിയ ഏറ്റവും വലിയ കളക്ഷനായിരിക്കുകയാണ്. വേൾഡ് വൈഡ് കളക്ഷൻ 17.3 കോടി രൂപയാണ് ഒറ്റ ദിവസത്തെ കളക്ഷൻ. ആദ്യത്തെ ദിവസത്തെ കളക്ഷൻ വന്നിരിക്കുകയാണ് 17.3. അങ്ങനെയാണെങ്കിൽ ഇന്ന്, നാളെ, മറ്റന്നാ ഒക്കെ ആവുമ്പോഴേക്കും എത്ര കോടി അടിക്കും സിനിമ? 100 കോടി. ഒരു 5 ദിവസം കൊണ്ട് 100 കോടി അടിക്കുന്നുള്ള പ്ലാനിലാണ് പോക്ക്. എന്തായാലും വളരെയധികം ഹാപ്പിയാണ് എല്ലാവരും. മമ്മൂക്കേനെ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും ഹാപ്പിയാണ്. ഈ സിനിമയെ തോൽപ്പിക്കാൻ പലരും ശ്രമിച്ചു പലവട്ടം, പക്ഷേ മമ്മൂക്കയെ തോൽപ്പിക്കാനാവില്ല മക്കളെ. ഇരുമ്പാണി തട്ടി മുളയാണി വെച്ച് പൊൻകാരം കൊണ്ട് ചെരുകൾ ഓർക്കാൻ കൊല്ലന് 16 പൊൻപണം കൊടുത്തവൻ ചന്തു. മാറ്റച്ചുരുക ചോദിച്ചപ്പോൾ മറന്നുപോയി എന്ന് കളവ് പറഞ്ഞവൻ ചന്തു. ഇനി എന്തൊക്കെ പാടി നടക്കുന്നുണ്ട് പാണന്മാർ നിങ്ങൾ നാട്ടിൽ എന്ന് കേട്ടില്ലേ? പാണന്മാരും എല്ലാം കോന്തന്മാരും എന്തൊക്കെ പറഞ്ഞു നടന്നു. ഈ സിനിമയെ തോൽപ്പിക്കാനും മമ്മൂക്കയെ തോൽപ്പിക്കാനും എത്ര പേര് ശ്രമിച്ചു. അവരൊക്കെ ഇപ്പോൾ എവിടെ? ഒരെണ്ണ പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ എന്ന് കേട്ടിട്ടുണ്ടോ? നമ്മൾ പണ്ടൊരു അനിസ്പ്രേ അനിസ്പ്രേ പാൽപ്പൊടി ഇത് അനിസ്പ്രേ കലക്കിയെടുക്കാം വേഗം പൊടി പോലുമില്ല കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞ സാധനല്ലേ? പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ അനിസ്പ്രേ എന്ന് പറഞ്ഞ പോലെ പൊടി പോലുമില്ല കുറ്റം പറഞ്ഞവരെ കണ്ടുപിടിക്കാൻ നോക്കുന്ന സമയത്ത് അസൂയക്കാർ എവിടെ പോയി ഒളിച്ചു? മാളത്തിൽ പോയി ഒളിച്ചോ? മമ്മൂക്കയെ തോൽപ്പിക്കാൻ ശ്രമിച്ചവർ ഇന്ന് ഇതുവരെ ഒരാളും മമ്മൂക്കയെ വർഷങ്ങളായിട്ട് തോൽപ്പിക്കാൻ ശ്രമിച്ചവർക്ക് ആർക്കും പറ്റാത്ത കാര്യമാണ്. ഒരു രണ്ടാഴ്ച മുമ്പ് കുറേ പേരിരുന്ന് മമ്മൂക്ക സിനിമയെയും മമ്മൂക്കയെയും വർഗീയവാദി എന്ന് പറഞ്ഞ് കളിയാക്കാൻ നോക്കിയവരൊക്കെ ഇപ്പോൾ ഏത് മാളത്തിലാണ് പോയി ഒളിച്ചത്? എണ്ണത്തിന് കാണാനില്ലല്ലോ. ഒരാൾ അശ്വന്ത് കൊക്ക് എന്ന് പറഞ്ഞിട്ടൊരു കൊക്ക് അവൻ്റെ റിപ്പോർട്ട്, അതായത് എന്താ പറയുക, റിവ്യൂ ഇപ്പം മുക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇതേപോലത്തെ ടീംസാണ് ഇവരൊക്കെ പൈസ വാങ്ങിച്ചിട്ട് റിവ്യൂ മമ്മൂക്കക്കെതിരെ റിവ്യൂ എഴുതിയുള്ള ഒരു ചുണ്ണി. ഇനി ചുണ്ണി വേഗം നിന്റെ വേഗം റിവ്യൂ ഒക്കെ നീ എടുത്ത് കൊണ്ട് ഓടിക്കുക, അല്ലെങ്കിൽ നിന്റെ വീട്ടിൽ വന്നിട്ട് പടയ്ക്കാൻ നിന്നെ.
ചുണ്ണി കിണ്ണിയൊക്കെ. അപ്പോൾ സിനിമയിൽ വേറൊന്നുമില്ല. ടർബോ എന്ന സിനിമ എങ്ങനെയാണെങ്കിൽ ഒരു അടിപൊളി സിനിമ, എന്താ പറയുക, മാസ് മസാല ഫാമിലി എന്റർടൈനറാണ് ഈ സിനിമയിൽ. വേറെ എന്താ പറയുക, വേറൊരു എന്താ പറയുക, സിനിമ തിയേറ്ററിൽ കയറുക, 2-2.5 മണിക്കൂർ അടിച്ച് പൊളിച്ച് പോരുക, ഹാപ്പി ആയിരിക്കുക, ഒരു ബോറുമില്ലാത്ത പക്ക സിനിമ. ഈ സിനിമയാണ് വേൾഡ് വൈഡ് ഒറ്റ ദിവസം കൊണ്ട് 17.3 കോടി അടിച്ചത്. അസൂയക്കാരും കണ്ണുകടിക്കാരും കേൾക്കാൻ വേണ്ടി പറയാ, കാക്ക മലർന്നും പറക്കും കമന്നും പറക്കും, അത് കാക്കയുടെ സൗകര്യം. ഓക്കെ, ഇത്ര പറഞ്ഞുകൊണ്ട് നിർത്താണ് ദാസേട്ടൻ. അപ്പോൾ ഹാപ്പിയാണ് ദാസേട്ടൻ. കാരണം ഇന്ന് ഞാൻ തൃശ്ശൂർ രാഗം തിയേറ്ററിൽ പോയിരുന്നു. ഗംഭീര തിരക്കാണ്, എല്ലാ ഷോകളും ഫുള്ളാണ്. സ്പെഷ്യൽ ഷോ തൃശ്ശൂർ തന്നെ 3-4 തിയേറ്ററിൽ കളിക്കുന്നുണ്ട്. ഹാപ്പിയാണ്. മഴയൊന്നും ആളുകൾക്ക് ഒരു വിഷയമല്ല. പലരും പറയാറുണ്ട് മഴയാണോ ദാസേട്ടാ പടത്തിന് ആൾ കയറും, ഒരു വിഷയമില്ല, ഫുള്ളാണ്. ഏത് തേർഡ് ഷോ വരെ ഫുള്ളാണ്. അപ്പോൾ mammookkaനെ സ്നേഹിക്കുന്ന എല്ലാവരും ആഘോഷിച്ചോളൂ, തകർക്കാം. ഇനി വെറൈറ്റി സിനിമകൾ വരാൻ പോണിട്ടാ, അതൊക്കെ ഞാൻ പിന്നീട് പറഞ്ഞുതരാം. ഗൗതം മേനോൻ്റെ സിനിമ ഇപ്പം തുടങ്ങും. പിന്നെ വെറൈറ്റി വെറൈറ്റി സിനിമകൾ വരുന്നുണ്ട്. സസ്പെൻസാണ് ഇപ്പോൾ പറയരുതെന്ന് പറഞ്ഞിട്ടുള്ളത്, അറിയിക്കാം പിന്നെ. ഓക്കെ.